വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം school, Kondayur. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ 33-ാമത് ജില്ലാ സമ്മേളനത്തിന് വടക്കാഞ്ചേരിയിൽ പൊതുസമ്മേളനത്തോടെ സമാപനമായി. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ 7, 8 തീയതികളിലായി ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്നു വന്നിരുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU 33-ാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന് പൊതുസമ്മേളനത്തോടെ സമാപനമായി. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് ഓട്ടുപാറയിലെ സമ്മേളന നഗരിയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ സർവീസ് പെൻഷന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സർവീസ് രംഗത്തുള്ള, റിട്ടയേർഡ് സർവീസ് രംഗത്തുള്ള ജീവനക്കാരായിരുന്നവരുടെ ഒരു മഹാപ്രസ്ഥാനമായി നമ്മുടെ KSSPU മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഇവിടെ ജോയി മാഷ് സൂചിപ്പിച്ച പോലെ എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായി അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, വിവിധ തലത്തിൽപ്പെട്ട വിവിധ ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രീതിയിലുള്ള പെൻഷൻകാരുടെ, സർവീസ് പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമായി കേരളത്തിലെ സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാരുടെ സംഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്.
KSSPU ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ secretary K Chandramohan, Congress block president P G Jayadeep, CPI മണ്ഡലം പ്രസിഡന്റ് എം യു കബീർ, KSSPU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പി ജോസ്, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ പി കെ സജീവൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.